കൊല്ലം റവന്യൂ ജില്ലാ കലോത്സവത്തിൻ്റെ ആദ്യ മത്സരം ഭരതനാട്യത്തിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഫസ്റ്റ് പ്രൈസ് നേടിയ എസ് ദേവാനന്ദും ദേവാനന്ദിൻ്റെ ഗുരുവുമാണ് നമ്മുടെ കൂടെ ഉള്ളത്.
തത്തിക്കു തക്ക തത്തിക്കിട്ടത്തോം തട്ടിക്കു ഢീങ്കു തച്ചം ഢീങ്കു തച്ചം ത്രിഗുടുത തള്ളങ് കുത്തക തക്കത്ത ഢീങ്കു തച്ചം ഢീങ്കു തച്ചം ത്രിഗുടുത തള്ളങ് കുത്തക തട്ടിക്കു ഢീങ്കു ത ഢീങ്കു ത തക്കത്ത ഢീങ്കു തൈ ഢീങ്കു തൈ തത്ത ഢീങ്കു തക്കത്ത ഢീങ്കു ത ഢീങ്കു തത്തിത്ത കിടതക തരികിടത്തോം കിടതക തരികിടത്തോം കിടതക തരികിടത്തോം.
ഫസ്റ്റ് പ്രൈസ് നേടിയ ദേവാനന്ദിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഒരു ഫസ്റ്റ് കിട്ടിയ എങ്ങനെയുണ്ട്, എങ്ങനെ തോന്നുന്നു?
സന്തോഷം.
സന്തോഷമുണ്ട്. ഓക്കെ, എത്ര വർഷം കൊണ്ടാണ് ദേവാനന്ദിൻ്റെ?
3 വർഷം കൊണ്ട് പഠിപ്പിക്കും.
3 വർഷം കൊണ്ട് പഠിപ്പിക്കുന്നത്. എങ്ങനെയുണ്ട് ഇവൻ്റെ ഇത്?
പാവമാണ്, നന്നായിട്ട് ചെയ്യും, അനുസരിക്കും. എന്ത് കാര്യം പറഞ്ഞാലും അതിന്റെ കറക്ഷൻ അവൻ പഠിച്ചുകൊണ്ട് വരും.
എത്ര വർഷമായിട്ട് മോനെ? എത്ര വർഷം കൊണ്ട്?
3 വർഷം, 3 വർഷമായിട്ട്.
3 വർഷം. 3 വർഷം കൊണ്ട് പഠിക്കുന്നുണ്ടല്ലേ? ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സബ് ജില്ലയിൽ സെക്കൻഡ് പ്രൈസ് നേടി അപ്പീല് മുഖാന്തരം ജില്ലയിൽ പ്രൈസ് വന്ന് ആ ഒരു മധുര പ്രതികാരം ബാക്കിയുള്ളവരോട് വീട്ടിയ ഒരു പയ്യനാണിത്. എങ്ങനെ തോന്നുന്നു? ഇവന് ജില്ലയിൽ വരുമ്പോൾ ഫസ്റ്റ് പ്രൈസ് കിട്ടും എന്ന് വിശ്വാസമുണ്ടായിരുന്നു?
അത് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അത് ഞാനത് കറക്റ്റ് ചെയ്ത് കൊടുത്തു.
ആ ആ ആ
അപ്പം ഞാൻ അവനോട് പറഞ്ഞു, നീ നിനക്ക് വേണ്ടി കളിക്കരുത്, എനിക്ക് വേണ്ടി, എന്നെ നീ എങ്ങനെയാണോ കാണുന്നത്, എന്നെ നീ റെസ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, നിനക്ക് എന്തെങ്കിലും എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ അത് നീ ഇവിടെ കാണിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ അതവൻ നന്നായിട്ട് ചെയ്ത്, അതിലെനിക്ക് സന്തോഷമുണ്ട്.
ആ ഉപജില്ലയിൽ പ്രൈസ് കിട്ടാത്തതിൽ ദുഃഖം ഉണ്ടായിരുന്നു മോന്?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ? ആ,
കണ്ണ് നിറഞ്ഞു. അന്ന് അവിടെ കണ്ണ് നിറഞ്ഞപ്പോ ഞാൻ അവനോട് പറഞ്ഞു, ഒരു താഴ്ചയ്ക്ക് ഒരു ഉയർച്ച എന്തായാലും ഉണ്ട്, അത് നിനക്ക് ദൈവം തരുമെന്ന് ഞാൻ പറഞ്ഞാ വിട്ടത്. അന്ന് അവന്റെ കണ്ണ് നിറഞ്ഞു, ഇന്നും അവന്റെ കണ്ണ് നിറഞ്ഞു സന്തോഷത്തിൽ, അന്ന് ദുഃഖത്തില്.
അപ്പൊ ജില്ലയിൽ പങ്കെടുക്കുമ്പോൾ പ്രൈസ് നേടും എന്ന് ഉറപ്പുണ്ടായിരുന്നു?
ഇല്ല, ആ കൊച്ചിന് കവർ ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ, ഓക്കെ ഓക്കെ.
അപ്പീല്.
വളരെ സന്തോഷം. എൻ്റെ ഫ്രണ്ടാണെന്ന് പറയാൻ വളരെ അവൻ നല്ലോണം തന്നെ ചെയ്തിട്ടുണ്ട്. കൺഗ്രാറ്റ്സ്. ഇനി പോയി സ്റ്റേറ്റിൽ പൊളിക്കണം കേട്ടാ.
അപ്പീൽ പോയ കുട്ടിയെ കവർ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതിപ്പോൾ നമ്മൾ കവർ ചെയ്യുകയും ചെയ്തു, ഫസ്റ്റ് പ്രൈസ് നേടുകയും ചെയ്തു അല്ലേ? ടീച്ചർ എത്ര RLV ആണല്ലേ?
RLV Ananthalakshmi.
RLVയിലാണ്. എത്ര വർഷം കൊണ്ട് ഡാൻസ് മേഖലയിൽ
ഞാൻ 3.5 വയസ്സ് മുതൽ ഡാൻസ് പഠിക്കുന്നത്. എന്നെ ആദ്യമായിട്ട് പഠിപ്പിച്ചത് കലാമണ്ഡലം ശശികുമാർ സാറും വൈഫ് കമലാബായി ടീച്ചറാണ്.
പഠിക്കും? ആ
അവർ മരിച്ച്, അങ്ങനെ അവർക്ക് ശേഷം എൻ്റെ കുഞ്ഞുനാളിലാണ്, അവർക്ക് ശേഷം ഞാൻ ഒരുപാട് എടുത്ത് പോയി പഠിച്ച് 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 പിന്നെയാണ് ഞാൻ RLVയിൽ കയറുന്നത്. ഒരുപാട് എടുത്ത് പഠിച്ചു. അതായത് നമുക്കൊരു കൺസിസ്റ്റന്റ് ആയിട്ടുള്ളൊരു ഗുരുവിനെ എനിക്ക് കിട്ടിയില്ലായിരുന്നു.
കിട്ടിയിട്ടില്ല.
അങ്ങനെ RLV ചെന്നതിന് ശേഷമാണ് എനിക്ക് സത്യം പറഞ്ഞാൽ RLV എന്നാണ് ഗുരുക്കന്മാരെ കിട്ടിയത്.
കിട്ടിയതല്ലേ?
ഇപ്പൊ എൻ്റെ ഗുരുക്കന്മാരായ നമ്മുടെ ഷെഫീഖ് സാറിനെയും തിരുവങ്കുളം പ്രദീപ് സാറിനെയൊക്കെ ഞാൻ ഈ നിമിഷത്തെ ഓർക്കുകയാണ്.
ഇന്ന്
ആ ചേച്ചി ഒരുപാട് കഷ്ടപ്പെട്ട് ഇത് പഠിപ്പിക്കാൻ. എനിക്ക് ട്യൂഷനൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ ക്ലാസ്സിനൊന്നും പോകാൻ പറ്റിയില്ല. എന്നാലും നന്നായിട്ട് കഷ്ടപ്പെട്ട് തന്നെയാണ് പഠിപ്പിച്ചത്. സബ് ജില്ലാ കലോത്സവത്തിന് അപ്പീൽ വഴിയാണ് വന്നത്. അപ്പം തൊട്ടുള്ള പ്രാക്ടീസിനൊടുവിലാണ് ഈ വിജയം.
അച്ഛൻ്റെ അമ്മയുടെ പേരും കൂടെ അവരോട്.
അച്ഛൻ്റെ പേര് സുരേഷ്, ഗൾഫിലാണ്. അമ്മ ബീന, ആഫ്റ്റർ കെയർ ഹോമിലെ കെയർ ടേക്കറായിട്ട് വർക്ക് ചെയ്യും.
സഹോദരങ്ങൾ?
ഇല്ല, സഹോദരങ്ങൾ
ഈ സ്റ്റേജിൽ ഇവൻ കളിച്ച ഭരതനാട്യത്തിന്റെ എന്താണ് അതിൻ്റെ വിശേഷങ്ങൾ പറയാം, അതിൻ്റെ കഥാസന്ദർഭം.
ശിവന്റെ രൂപങ്ങളാണ് നമ്മൾ വർണ്ണിക്കുന്നത്. ശിവൻ ഇപ്പം കോപം കാണിക്കുന്നതും ഭസ്മമാക്കുന്നതും അങ്ങനെ എല്ലാ രൂപങ്ങളും മാരകോടി സുന്ദരനായിട്ടുള്ള ഭഗവാനെയൊക്കെ ആയിട്ടാണ് വർണ്ണിക്കുന്നത്.
അതായിരുന്നു ശിവന്റെ ഒരു വെർഷനായിരുന്നു ഭരതനാട്യത്തിലൂടെ എടുത്ത്.
ആ, ശിവന്റെ വേഷം.
ഇത് ഇപ്പൊ എന്ത് തോന്നുന്നു? സന്തോഷം എങ്ങനെ തോന്നുന്നു?
ഒരുപാട് സന്തോഷം. നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഓക്കെ ഓക്കെ
ഇവന് ചെറിയ കൈ ഇങ്ങനെ ഫ്രണ്ടിൽ വെക്കുമ്പോ ഇങ്ങനെ ഒരു ഇതുണ്ട്.
ആ
അത് ഞാൻ വിചാരിച്ചു റിമാർക്കിൽ വരുമെന്ന് കരുതി. എന്ന് വെച്ചാല് അവന് ജന്മനെ ഉണ്ട്.
ആ ആ ഉള്ള
അപ്പം ഇപ്പൊ അത് ഫിസിയോതെറാപ്പി എങ്ങനെ ചെയ്യാൻ ഞാൻ പറഞ്ഞു.
ഓക്കെ ഓക്കെ
ഫ്രണ്ടിലോട്ടാണ് ഇരിക്കുന്നത്, നമ്മൾ ഇങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങോട്ടാണ് നിൽക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
അതെനിക്കൊരു റിമാർക്ക് വലുതായിട്ട് പറയുമെന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു.
ആ ആ
പക്ഷെ സബ് വെച്ച് നോക്കുമ്പം അവൻ അവന്റെ ഫുൾ എനർജി കൊടുത്ത് തന്നെ ഇവിടെ കളിച്ചത്.
ആ ആ
അതിനെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഓക്കെ ഓക്കെ ഈ സന്തോഷം സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിലും പങ്കിടാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
Thank you.
Okay.